വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് kashmir ഇലെ pahalgam ഇൽ നിരപരാധികളായ വിനോദസഞ്ചാരികൾക്കു നേരെയുണ്ടായ ഭീകരാക്രമണത്തെ ശക്തമായി അപലപിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്ക് എന്റെയും Jyothisha nilayam ചാനലിന്റെയും അഗാധമായ അനുശോചനം അറിയിക്കുന്നു. പരുക്കേറ്റവർക്ക് എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദുരിതബാധിത കുടുംബങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന വേദനയും ആഘാതവും സങ്കല്പിക്കാൻ പോലും പ്രയാസമാണ്. മുഴുവൻ രാജ്യവും അഗാധമായ ദുഃഖത്തിലാണ്. നമുക്ക് നഷ്ടപ്പെട്ട ധീരരായ ആത്മാക്കൾക്ക് നീതി ഉറപ്പാക്കാൻ നമ്മുടെ സായുധ സേനയിൽ നമുക്ക് പൂർണ്ണ വിശ്വാസം അർപ്പിക്കാം. അവരുടെ ത്യാഗം ഒരിക്കലും മറക്കില്ല. ഓം നമഃ ശിവായ. ജ്യോതിഷ നിലയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് 2025 ഏപ്രിൽ മാസം 14-ാം തീയതി തൊട്ട് 2026 ഏപ്രിൽ മാസം 13-ാം തീയതി വരെ എങ്ങനെയെന്ന് നോക്കാം. നിങ്ങളുടെ വീട്ടിൽ ഒരു അശ്വതി നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവരോട് പറയണം, അവർക്കിനിയുള്ളത് ഒരു അത്ഭുത കാലഘട്ടമാണെന്ന്. 2025 ഏപ്രിൽ 14 തിങ്കളാഴ്ച വെളുപ്പിന് 3:21 മേട vishu സംക്രമണം. ആദിത്യൻ മീനം രാശിയിൽ നിന്നും മേടം രാശിയിൽ പ്രവേശിക്കുന്നതിനെയാണ് vishu എന്ന് വിളിക്കുന്നത്. വിഷുക്കണി പോലെ പ്രധാനമാണ് വിഷുഫലവും. ജ്യോതിഷത്തിൽ vishuവിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. സൂര്യൻ മീനരാശിയിൽ നിന്നും മേടരാശിയിലേക്ക് പ്രവേശിക്കുന്ന vishu സംക്രമം അനുസരിച്ചാകും വിഷുഫലം. vishu സംക്രമം കണക്കാക്കിയാൽ ഒരു വർഷത്തെ വിഷുഫലം ജ്യോതിഷികൾക്ക് പ്രവചിക്കാൻ കഴിയും. വിഷുഫലം അനുസരിച്ച് അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മുൻതൂക്കം ഭവിക്കുന്നത് ഗുണാനുഭവങ്ങൾക്കാണ്. ഈ വർഷം ചില ദോഷങ്ങൾ കാണുന്നുണ്ടെങ്കിലും അതിനുള്ള പരിഹാരങ്ങൾ ഞാൻ വീഡിയോയുടെ അവസാനം പറയാം. മൊത്തത്തിൽ നോക്കുമ്പോൾ അശ്വതി നക്ഷത്രക്കാർക്ക് സൗഭാഗ്യത്തിന്റെയും ഐശ്വര്യത്തിന്റെയും വർഷമായിട്ടാണ് അശ്വതി നക്ഷത്രക്കാർക്ക് കാണാൻ സാധിക്കുന്നത്. ജീവിതത്തിൽ കടബാധ്യതകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം വീട്ടി കടക്കെണിയിൽ നിന്നും രക്ഷപ്പെടാൻ ഈശ്വരനായിട്ടൊരു വഴി തുറന്നു തരുന്നതായിരിക്കും. കർമ്മസാഫല്യം ഉണ്ടാവും. കഴിഞ്ഞ വർഷങ്ങളായി ജോലി അന്വേഷിച്ചു നടക്കുന്നവർക്ക് നല്ലൊരു ജോലി തന്നെ വിദ്യാഭ്യാസം അനുസരിച്ച് ലഭിക്കുന്നതാണ്. സർക്കാർ ജോലിക്ക് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർക്കും വളരെ അനുയോജ്യമാണ്. നിരന്തരമായി പരിശ്രമിച്ചിട്ടും ജോലി ലഭിക്കാത്ത കുട്ടികൾക്ക് കുടുംബാംഗങ്ങളിൽ നിന്നും നാട്ടുകാരിൽ നിന്നും പരിഹാസം ഏറ്റുവാങ്ങിയിട്ടുള്ള അശ്വതി നക്ഷത്രക്കാരുണ്ടെങ്കിൽ കുറിച്ചു വെച്ചോ, അടുത്ത കൊല്ലം ഏപ്രിൽ 13-ന് മുമ്പ് നിങ്ങൾക്ക് വിചാരിക്കാത്ത ശമ്പളത്തോടു കൂടി ജോലി ലഭിക്കുന്നതായിരിക്കും.
നിങ്ങളുടെ ഇച്ഛാശക്തി ദൃഢമാകുന്നതാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ അനുഭവിച്ച പാഠങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ ജീവിതത്തിൽ ഇനി എന്തു വന്നാലും നിങ്ങൾക്ക് ധൈര്യമായി നേരിടാൻ പറ്റും. അത് സർവേശ്വരൻ തന്നു അനുഗ്രഹിച്ച ഒരു ഭാഗ്യമാണ്. ഉണർവും ഉന്മേഷവും വർദ്ധിക്കുന്നതിനാൽ സ്ഥിരോത്സാഹത്താൽ നേട്ടങ്ങൾ വന്നെത്തുന്നതായിരിക്കും. നിലവിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്ക് അധികാരികളുടെ പ്രീതി നേടുന്നതാണ്. നിങ്ങളുടെ ജോലിയോടുള്ള ആത്മാർത്ഥത തിരിച്ചറിഞ്ഞ് ഉന്നത ഉദ്യോഗസ്ഥർ നിങ്ങൾക്ക് സ്ഥാനക്കയറ്റമോ വലിയ വലിയ ചുമതലകളോ തരാനുള്ള യോഗവും കാണുന്നുണ്ട്. സഹപ്രവർത്തകരുടെ പൂർണ്ണ സഹകരണം ഗുണകരമാവും. തൊഴിലിടത്തിൽ സമാധാനം പുലരുന്നതാണ്. നിക്ഷേപങ്ങളിൽ നിന്നും ആദായം കൂടുന്നതാണ്. അതുപോലെ അപ്രതീക്ഷിതമായി കുറി നറുക്കു വീഴാനുള്ള ഭാഗ്യവും കാണുന്നുണ്ട്. അന്യദേശങ്ങൾ സന്ദർശിക്കാൻ അവസരങ്ങൾ ഉണ്ടാവും. വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവർക്ക് നല്ല ജോലിയും ലഭ്യമാകും. വിനോദയാത്രയ്ക്കായി കുടുംബവുമായി ഒന്നിച്ചു പോകാനുള്ള അവസരം വന്നു ചേരും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ വന്നു ചേരും. കുടുംബാംഗങ്ങളായി ഒത്തുകൂടുവാനും സമയം ചിലവഴിക്കുവാനും അവസരമുണ്ടാകും. നഷ്ടത്തിലായിരുന്ന ബിസിനസ്സിൽ നേട്ടങ്ങൾ കൈവരും. എന്നാൽ ബിസിനസ്സിൽ പുതിയതായി ഒരു പങ്കാളിയെ കൊണ്ടുവരുന്നത് ഗുണകരമാവില്ല. സന്താന ഗുണം വർദ്ധിക്കുന്നതായി സന്താന ഭാഗ്യയോഗവും ഈ കാലയളവിൽ കാണുന്നുണ്ട്. വരുമാന സ്രോതസ്സുകൾ തുറന്നു കിട്ടുന്നതാണ്. സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങളും പ്രതീക്ഷിക്കാം. നിലവിൽ മുടങ്ങിക്കിടക്കുന്ന ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കുവാനും ഗൃഹത്തിൽ കയറി താമസിക്കുവാനുമുള്ള ഭാഗ്യവും വന്നു ചേരുന്നതാണ്. കലാപരമായ സിദ്ധികളിൽ ബഹുജനങ്ങളിൽ നിന്നും അംഗീകാരം കൈവരിക്കുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് ആവശ്യപ്പെട്ട ദിക്കിലേക്ക് സ്ഥലമാറ്റം ലഭിക്കുന്നതായിരിക്കും. അവ സംരംഭങ്ങൾ തുടങ്ങുവാനാവും. വ്യക്തി സ്വാതന്ത്ര്യം അനുഭവപ്പെടും. ഭൗതിക സംതൃപ്തിക്കൊപ്പം ആത്മീയമായ സൗഖ്യവും പ്രതീക്ഷിക്കാവുന്ന കാലഘട്ടമാണ്. നാട്ടിലെ വസ്തു വിറ്റ് ആ പണം ഉപയോഗിച്ച് പട്ടണത്തിൽ ഫ്ലാറ്റ് വാങ്ങാനാവും. വ്യവഹാരങ്ങൾ കോടതിക്ക് പുറത്തു വെച്ച് പരിഹരിക്കാൻ കഴിയുന്നതാണ്. പ്രണയിനികൾക്ക് വിവാഹ ജീവിതത്തിൽ പ്രവേശിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ധനപരമായ അമളികൾ വരാനിടയുള്ളതിനാൽ കരുതലോടെ ഇരിക്കണം. അതുപോലെ വാഹനം, യന്ത്രം, അഗ്നി എന്നിവയുടെ ഉപയോഗത്തിൽ വളരെ കരുതലുണ്ടാവണം. അതുപോലെ തന്നെ ഗുണാനുഭവങ്ങൾ ഏറെ ഉണ്ടെങ്കിലും വിജയിക്കുന്നതിന് തീവ്ര ശ്രമം ആവശ്യമായി വരും. കബളിപ്പിക്കാൻ ഇടവരുന്നതിനാൽ ഏതൊരു കാര്യത്തിലും ജാഗ്രത ആവശ്യമാണ്. സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുമ്പോൾ രണ്ട് വട്ടം ആലോചിച്ച് വേണം ഉറപ്പുവരുത്താനായിട്ട്. സുഹൃത്തുക്കൾക്കായി കൂടുതൽ സമയം നീക്കി വെക്കുന്നതിന് പകരം സ്വന്തം കാര്യത്തിൽ കുറച്ചും കൂടി ഉത്സാഹതയുണ്ടാകുന്നത് അധികാര്യമാണ്. അതുപോലെ കുടുംബത്തിൽ സമാധാനപരമായ അന്തരീക്ഷം നിലനിൽക്കും. പങ്കാളിയുമായി കൂടുതൽ സ്നേഹത്തോടെ പെരുമാറാനും ഈ കാലയളവിൽ സാധിക്കുന്നതാണ്. ദമ്പതികൾക്ക് ഒരിടത്തേക്ക് സ്ഥലമാറ്റം കിട്ടുന്നതാണ്.
കിടപ്പ് രോഗികൾക്ക് ആശ്വാസമുണ്ടാകുവാൻ സാധ്യത കാണുന്നു. പുതുവാഹനം വാങ്ങാനുള്ള യോഗവും ഉണ്ടാകുന്നതാണ്. രാഷ്ട്രീയപരമായി പ്രവർത്തിക്കുന്നവർക്ക് പൊതുരംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിക്കാൻ അവസരം സംജാതമായേക്കും. സർവീസിൽ നിന്നും പിരിഞ്ഞിട്ട് ആനുകൂല്യങ്ങൾ കിട്ടാത്തവർക്ക് അവ വൈകാതെ കൈവരിക്കും. ആത്മീയ സാധനങ്ങൾക്ക് അവസരം വന്നു ചേരുന്നതാണ്. ചിരകാലമായി ആഗ്രഹിച്ച ക്ഷേത്രങ്ങൾ കാണുവാനും പ്രാർത്ഥിക്കുവാനും സാധിച്ചേക്കാം. പൂർവകാല സഹപാഠികളെ കാണുവാനും ബന്ധം ദൃഢമാവാനും അവസരം ലഭിക്കും. സഹോദരന്മാർക്കൊപ്പം കഴിഞ്ഞിരുന്ന മാതാപിതാക്കളെ സ്വന്തം ഭവനത്തിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കുവാനും ജീവിതത്തിൽ വളരെയധികം ഉയർച്ചകൾ ഉണ്ടാകുവാനും സാധിക്കുന്ന വർഷമാണ് ഈ vishu മുതൽ അടുത്ത vishu വരെ. ഭഗവാന്റെ ഒരു അനുഗ്രഹം ഏറ്റവും കൂടുതലുള്ള സമയത്തിലൂടെയാണ് അശ്വതി നക്ഷത്രക്കാർ കടന്നു പോകുന്നത്. ഏത് കാര്യത്തിൽ പ്രവർത്തിച്ചാലും അതിലൊക്കെ വിജയത്തിൽ പ്രവർത്തിച്ചു വരാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ഈ വിഷുഫലത്തിന്റെ ഫലങ്ങൾ കൂടി വന്നു ചേരുമ്പോൾ കഷ്ടതകളൊക്കെ മാറുന്നതാണ്. എന്നാൽ ശത്രുദോഷം കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഏറ്റവും അടുത്തു നിൽക്കുന്ന മിത്രങ്ങളും ബന്ധുക്കളും വളരെ ശത്രുക്കളാവാനുള്ള സാധ്യത കാണുന്നു. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിക്കണം. വഴക്കുകൾ, പിണക്കങ്ങൾ, ചില തർക്കങ്ങൾ, കലഹം എന്നിവ ബന്ധുക്കളുമായിട്ടും ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് സ്വത്തുപരമായും ധനപരമായും ഇങ്ങനെയുള്ള വഴക്കുകൾ കൊണ്ട് വീട് മാറി താമസിക്കുവാനുള്ള അവസ്ഥ വരെ വന്നു ചേരാം. നിങ്ങളുടെ വീട്ടിൽ അശ്വതി നക്ഷത്രക്കാരുണ്ടെങ്കിൽ തീർച്ചയായും അവരോട് ഇത് പറയുക. ഇതറിഞ്ഞ് മുന്നോട്ട് പോകുക. ദേഷ്യം മാറാനായി അടുത്തുള്ള ശിവക്ഷേത്രം, ഭദ്രകാളി ക്ഷേത്രം സന്ദർശിക്കുന്നത് വളരെ നല്ലതാണ്. ശിവക്ഷേത്രത്തിൽ കൂവളമാല, പിൻവിളക്ക്, മുൻവിളക്ക് എന്നിവ സമർപ്പിക്കുന്നതും ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി ചെയ്യുന്നതും വളരെ നല്ലതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ അവസാനിപ്പിക്കാൻ സമയമായിരിക്കണു. നന്ദി, നമസ്കാരം.